ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്നത് എൻ്റെ കൊച്ചുമക്കളെ രണ്ടുപേരെയും വെച്ചുള്ള ഒരു വീഡിയോയാണ്. എൻ്റെ മോൻ്റെ കൊച്ചും മോളെ കൊച്ചുമാണ്. Athi Kuttus ആണ്. ഇത് ആദിമോൻ്റെ അമ്മാമ്മയാണ്. ആദിമോൻ്റെ അമ്മാമ്മ ഇന്നലെ വീട്ടിൽ വന്നപ്പോഴത്തേക്കുള്ള രംഗം അതും കൂടെ ഇതിൽ വന്നതാണ്. ഇത് ആദിമോൻ്റെ മാമനും മാമിയാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ മോൻ്റെ അളിയനും പെണ്ണും. ഇത് എൻ്റെ കൊച്ചുമക്കളിതാ രണ്ട് പേരും കിടക്കുന്നത് കണ്ടോ. രണ്ട് പേരും കിടന്ന് ഗെയിം കാണുകയാണ്.
എൻ്റെ രണ്ട് കൊച്ചുമക്കൾ കിടന്ന് TV കാണുന്ന രംഗങ്ങളാണിത് കണ്ടോ.
ഇവിടെ ഗെയിം കുട്ടൂസ് മോനിട്ട് കാണത്തില്ല. അങ്ങനെ ഇരുന്ന് ഇന്നലെ ഗെയിം കാണാനൊരു അവസരം കിട്ടിയപ്പോൾ ഇരുന്ന് കാണുകയാണ്.
എൻ്റെ ആദിക്കുട്ടനും കുട്ടൂസ് മോനും.
ആദിമോൻ്റെയും കുട്ടൂസ് മോൻ്റെയും ഒരു വീഡിയോയാണിത്.
ആദിമോനെ സ്കൂളിൽ പാട്ടൊക്കെ പഠിപ്പിക്കുമോ മോനെ?
വേറെ ആരെയും ഇത് ആദ്യം ഇങ്ങനെ വന്നതാണ്.
ആദിമോനെ സ്കൂളിൽ പാട്ട് പഠിപ്പിക്കുമോ മക്കളെ?
ഇത് ആദിമോനെയും കുട്ടൂസ് മോനെയും മാത്രം ഉൾപ്പെടുത്തി ഞാൻ എടുത്തൊരു വീഡിയോയാണിത്.
ആദിക്കുട്ടാ
അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എൻ്റെ ഇത് കുട്ടൂസ് മോനാണ്. ഈ ആദിമോൻ, ഇത് മോൻ്റെ കൊച്ച് ആദിമോനാണ്. ആദിമോൻ അച്ചാച്ചൻ്റെ കഴുത്തിൽ കയറിയിരുന്ന് കാണിക്കുന്ന അഭ്യാസം കണ്ടോ?
അവനെ എടുത്തോണ്ട് നിന്ന് ഡാൻസ് അങ്ങ് കളിയണ്ണ.
അച്ചാച്ചൻ പറയുന്ന അച്ചാച്ചൻ്റെ കഴുത്ത് നോവുന്നു എന്നൊക്കെ പറയുന്നു.
കുറേ നേരമായല്ലോ കയറിയിട്ട് മുതുകത്ത്. ആദിമോനെ അയ്യോ
പക്ഷേ അവിടെ യാതൊരു രക്ഷയുമില്ല. അവിടെ അങ്ങനെ കയറി ഇരുന്നിട്ട് ഇതാ ഇപ്പം ഇഞ്ഞൊന്ന് വീണ്. കുട്ടൂസ് മോൻ തറയിരുന്ന് നോക്കുകയാണ്. രണ്ടുപേരും കൂടി വേറെ കുഴപ്പമൊന്നുമില്ല.
ഡേ, നിങ്ങൾ രണ്ടുപേരും കൂടെ നിന്നാണ്ടേ കളിക്ക്.
രണ്ടുപേരും കൂടെ കളിച്ച് കളിച്ച് നിൽക്കും. അതുകൊണ്ട് മൊബൈൽ കാണുന്നതിൻ്റെ ഒന്നും ഒരു ശ്രദ്ധയുമില്ല. പിന്നെ ടി വിയും കുറച്ച് നേരമൊക്കെ കണ്ടതേ ഉള്ളൂ.
ദേ ഗുഡ് ബോയ്.
കുറച്ച് നേരമൊക്കെ കണ്ടതേ ഉള്ളൂ. അതിന് ശേഷം അവർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ദാണ്ട ഈ അച്ചാച്ചനുമായിട്ടൊക്കെ കളിയും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സാറ്റ് കളിയും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഈ കളിയും ബഹളമൊക്കെ തന്നെയായിരുന്നു.
ആദ്യമേ മുമ്പോട്ട് നിർത്തണ്ണ. ആ കളിക്ക് കളിക്ക്, അവൻ കളിക്കും, അവൻ കളിക്കും. നിങ്ങൾ വിട്, കൊച്ചു കളിച്ചോളൂ. ആ ആ ആ ആ ശരി.
അങ്ങനെ ഡാൻസ് കളിക്കുന്നതിൻ്റെ ഒരിതാണ്. ടി വിയിൽ പാട്ടിട്ടിട്ട് ആ ഡാൻസ് കളിക്കുന്നതാണ്. അപ്പോൾ ടി വിയിലെ ആ പാട്ട് ഞാനങ്ങ് ഇത് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുക്കുകയാണ്.
അണ്ണൻ പുറകോട്ടില്ലേ
അപ്പം എൻ്റെ ആദിമോൻ
കളിക്ക്. ആ ആ അവർ രണ്ടുകൂടെ കളിക്കും.
വന്ന് ഫോണിന് പിടിക്കുന്നു. അതാണ് അങ്ങനെ വന്നത്. അപ്പം ആദിമോനും കുട്ടൂസുമോനും കൂടെ കിടന്ന് ഡാൻസ് കളിക്കുന്നൊരു ഇതാണ്. ആ പാട്ടൊന്നും ഇതിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കൊണ്ട് അതൊന്നും കിട്ടുന്നില്ല.
കുട്ടൂസെ വേറെ സ്റ്റെപ്പ്, കുട്ടൂസെ വേറെ സ്റ്റെപ്പ്. ആദ്യം വാ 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 വാ.
അതെല്ലാം ഇപ്പം മൊബൈലിപ്പോൾ സ്വിച്ച് ഓഫ് ആവും. മൊബൈലിൽ ചാർജില്ല. ഒളിച്ചൊളിച്ചൊളിച്ചാണ് ഞാൻ കൊണ്ടുവന്ന് ചാർജ് ചെയ്യാൻ പോലും എനിക്ക് പറ്റൂല.
അടുത്തടുത്ത് ഇല്ലടേ, അടുത്തടുത്ത് ഇല്ലടേ.
ചാർജിലിട്ടേക്കാണെന്നുണ്ടെങ്കിലും ആദിമോൻ വന്ന് ഫോൺ ഊരിക്കൊണ്ട് പൊക്കളെ. അതുകൊണ്ട് ഞാൻ ചാർജ് ചെയ്യാൻ പോലും ഫോൺ ഇടുന്നില്ല. ദേ കണ്ടോ, രണ്ടുപേരും കിടന്ന് ഈ കളിയും ബഹളവുമാണ്. രാത്രി ടി വി കാണാനായിട്ട് ഇട്ടിട്ടും അവിടെ കളിയും ചിരിയും കളിയും ചിരിയും തന്നെ. അങ്ങനെ രണ്ടുപേരും കൂടെ മത്സരിച്ച് കളിക്കുകയാണ്. കുട്ടൂസ് മോനൊരു സ്പെഷ്യൽ ഒരു സ്റ്റെപ്പുണ്ട്. അതിപ്പോൾ ഞാൻ കാണിക്കുമ്പോൾ കാണിച്ചു തരാം. ഇത് രണ്ടുപേരും കൂടെ കളിക്കുന്നതാണ്. അവരുടെ ഒരു വിശേഷമാണ് ഈ വീഡിയോ. അങ്ങനെ രണ്ടുപേരും കൂടെ കളിച്ച് ആദ്യമോ ഒരു വിധത്തിൽ കളിക്കൂല. അങ്ങനെ ആ പാട്ട് ഞാനങ്ങ് മാറ്റിയിട്ട് വോയിസ് ഓവർ കൊടുക്കുന്നതാണ്. അവരുടെ ബഹളമാണ് ഇതിൻ്റെ ഇടയ്ക്ക് വീണ്ടും വീണ്ടും കേൾക്കുന്നത്.
അപ്പോൾ രണ്ട് പേരാ. ഇതാണ് ആദിമോൻ, ഇതാണ് എൻ്റെ മോൻ്റെ കുട്ടി, ഇതാണ് മോൻ്റെ കൊച്ച് ആദിമോൻ, മറ്റേത് കുട്ടൂസ് മോൻ. ദേ കണ്ട രണ്ടുപേരും കൂടെ വീണ്ടും അതാ അതാ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതാ ഇപ്പം ഞാൻ കാണിച്ചു തരാം. ആദ്യം കുട്ടൂസ് മോൻ്റെ ഒരു സ്പെഷ്യൽ ഇതുണ്ട്, ഇപ്പം ഞാൻ കാണിച്ചു തരാം. അതാ കാലിട്ട് കാണിക്കുന്നുണ്ട, കാലിട്ട് കാണിക്കുന്നുണ്ട. ഇതാണ് കുട്ടൂസ് മോൻ്റെ ഒരു സ്പെഷ്യൽ ഇത്. കണ്ട കാലിട്ട് കാണിക്കുന്നുണ്ട, കാലിട്ട് കാണിച്ചിട്ട് മുഖം ഇങ്ങനെ വയ്ക്കും. അതാണ് കുട്ടൂസ് മോൻ്റെ ഒരു സ്പെഷ്യൽ സ്റ്റെപ്പാണത്. അത് നല്ല രസമാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഈ മൊബൈലിൽ കാണുമ്പോൾ അത്ര ഒരു ഇതില്ലെങ്കിലും ആ കാലിട്ട് അവൻ കാണിക്കുന്നത് ഒരു നല്ല ഒരു ഇതാണ്, നല്ല രസമാണ് അത് കാണാനായിട്ട്. ആ സ്റ്റെപ്പ് അവൻ കൂടെ കൂടെ കാണിക്കും അത്. കണ്ട കണ്ട കാണിക്കുന്നുണ്ട്. ആ കാലിട്ട് നല്ലതുപോലെ അവൻ കാണിക്കും. പക്ഷെ അവൻ മൊബൈലിൽ ശ്രദ്ധിക്കുമ്പോൾ അത്രത്തോളം നമുക്ക് കാണാൻ പറ്റുന്നില്ല. അങ്ങനെ ചാടി കളിക്കുകയാണ്. ആ നല്ല പാട്ടെന്ന് പറഞ്ഞാൽ നമ്മളെ ഇപ്പോഴത്തെ പുതിയ ട്രെൻഡിങ് ഓണപ്പാട്ടാണ് അവർ കേട്ടോണ്ടിരിക്കുന്നത്. ഓണപ്പാട്ടാണ് ഇപ്പോഴത്തെ. ആദ്യമോ വന്ന് പാട്ട് മാറ്റാൻ അപ്പേരോട് പറയുകയാണ്, പാട്ട് മാറ്റി അപ്പം വേറെ ഇട് അപ്പയെന്ന് പറയുകയാണ്. അപ്പം അപ്പ പറയുന്നു, ഞാൻ പറയാണ് ഞാൻ കൈയെടുത്ത് പറയാണ് ആദ്യമോനെ മോൻ കൂടെ പോയി കളിയെന്ന്. എന്ത് ഏത് ഉണ്ട് എന്തൊരു പാട്ട്, എന്തൊരു എല്ലാരും ഒരു പറയുമല്ല മുണ്ട്, എന്തൊരു ഇത് എന്തൊരു പറഞ്ഞോണ്ടൊരു പാട്ടുണ്ടല്ലോ ഇപ്പം. ആ പാട്ടാണ് ആ കേൾക്കുന്നത്. ഇത് ആദ്യമോൻ ആ കുട്ടൂസ് മോൻ ആ സ്റ്റെപ്പ് തന്നെയാണ് കൂടെ കൂടെ ഇടുന്നത്. ആദിമോൻ പറ്റുന്നില്ല. ആദിമോൻ ആ പാട്ട് മാറ്റാൻ അപ്പേനെ ഒന്ന് സോപ്പിട്ട് ഇങ്ങനെ അപ്പേനെ ചാരി നിൽക്കുകയാണ്. കണ്ടോ, നല്ല രസമാണ്. അങ്ങനെ ആദ്യമോൻ പോണില്ല, 2-3 ദിവസം കഴിഞ്ഞേ പോണോളെന്ന് പറഞ്ഞൊക്കെ നിൽക്കുകയാണ്. അങ്ങനെ നല്ല ഒരു ഇതായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. കണ്ടോ, വീണ്ടും വീണ്ടും ആ സ്റ്റെപ്പ് കാണിക്കുകയാണ് മോൻ. എനിക്കത് കാണുമ്പോഴത്തേക്ക് ചിരി വരും. അത് തന്നെ, ഇത് നല്ലപോലെ ഒരു പാട്ടിൻ്റെ ഡാൻസാണ് ആ കുട്ടൂസ് മോൻ അത്രയും കാണിക്കുന്നത്. ഞാൻ പിന്നെ പാട്ടിടാത്ത ഒരു പക്ഷേ കോപ്പി റൈറ്റ് വരുന്നെങ്കിലാന്ന് പറഞ്ഞ് ഞാൻ ആ പാട്ടൊക്കെ മാറ്റിയതാണ്. ഇപ്പം എപ്പോഴും ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന പാട്ടാണ്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങ് മാറ്റിയത്. വോയിസ് ഓവറങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അണ്ണ അവിടെ ഇരിപ്പുണ്ട്, മോൾ അവിടെ ഇരിപ്പുണ്ട്, ഞാൻ ഇപ്പുറത്തിരിപ്പുണ്ട്. ആദിമോനാണ് വന്ന് ചാരി നിൽക്കുന്നത്. ആദിമോൻ ആദ്യമായിട്ടാണ് നമ്മുടെ വീട്ടിൽ അമ്മാമ്മയൊന്നും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുന്നത്. നമ്മുടെ ഇപ്പം ആദിമോൻ 6 വയസ്സ് ഇപ്പം ആയി. ആദിമോൻ ആദ്യമായിട്ട് നിൽക്കുകയാണ്. ഇതുവരെ അങ്ങനെ പിരിഞ്ഞ് നമ്മുടെ വീട്ടിൽ നിന്നിട്ടില്ല. അച്ഛനും അമ്മയും വെളിയിലാണല്ലോ. അങ്ങനെ പക്ഷേ നമ്മൾ പല പ്രാവശ്യവും അവൻ നിൽക്കുകയാണെങ്കിൽ അവൻ നിൽക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അവർ നിന്നാൽ നിൽക്കൂല എന്നുള്ള ഇതിൽ അവർക്ക് പേടിയായിരുന്നു. പക്ഷേ ഇപ്പം നിർത്തിയപ്പോൾ അവന് യാതൊരു പ്രശ്നവുമില്ല, അവന് യാതൊരു കുഴപ്പവുമില്ല, അവൻ നിൽക്കും. ഇതേ കണ്ടോ, ഇത് രാത്രിത്തെ രംഗമാണ്. ഇത് രാത്രിത്തെ രംഗം. രണ്ടുപേരും യൂണിഫോമൊക്കെ ഇട്ട് ഇവിടെ സീരിയൽ ഇട്ടിരിക്കുകയാണ്. പക്ഷേ സീരിയൽ കാണാൻ രണ്ട് അച്ചാച്ചൻ ചെന്ന് കുട്ടൂസിനെ അടിക്കുകയാണ് എന്ന് പറഞ്ഞാൽ കാണാൻ സമ്മതിക്കുന്നില്ല. എന്നും കുട്ടൂസ് അച്ചാച്ചനെ വന്ന് ഇതുപോലെ ചൊറിയും സീരിയലിൻ്റെ സമയമാകുമ്പോൾ.
കണ്ട, അതിന്റെ കളിയും ബഹളമാണ്. ഇനി രണ്ടുപേരും കൂടെ അവിടെ കിടന്നുള്ള ഈ കളിയും ബഹളമാണ്. അച്ചാച്ചനെ കാണിക്കുന്നതാണ് ഇതൊക്കെ ഇങ്ങനെ രണ്ടും കൂടെ. അയ്യോ, ഇതൊക്കെ എന്തൊക്കെ കാണണോ എനിക്കറിഞ്ഞൂടേ പൊന്നെ. സ്റ്റെപ്പുകൾ കാണിക്കുന്നതാണ്, ഓരോ സ്റ്റെപ്പുകൾ. ഇതൊക്കെയാണ് കാണാനുള്ള. എന്തൊക്കെ കണ്ടാൽ മതിയാവും. എനിക്ക് പേടിയാണ് ഇങ്ങനെ കളിക്കുമ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ വീഴുമോ എന്നൊക്കെ ഉള്ള ഒരു. ഞാൻ സീരിയലിലൊന്നും ശ്രദ്ധിക്കുന്നില്ല, ഇവരെ കളിയിലാണ് ഞാൻ ശ്രദ്ധിച്ചിരിക്കുന്നത് മൊത്തം. അങ്ങനെ മൊബൈൽ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആവും മിക്കവാറും. മൊബൈലിൽ ഒട്ടും ചാർജില്ല. അങ്ങനെ കണ്ടോ, കണ്ടോ, കളിക്കുന്നുണ്ടോ? ആ ഊ ദാ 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 ഒരാൾ വീണു, ഒരാൾ വീണു. ഞാൻ എന്നാലും എപ്പോഴേ എണീക്കും ചാടി. കളിയുടെ ഒരു രംഗം അങ്ങ് നടക്കുകയാണ്. ആ ഒരു ഇത് തന്നെയാണ് ഇത് മൊത്തം, അത് തന്നെയാണ് അവരുടെ ഡാൻസും കളിയും അവരുടെ രണ്ടുപേരുടെയും ഒരു വിശേഷം തന്നെയാണ്. കിടക്കാനൊക്കെ ഉള്ള എപ്പോഴേ വിളിക്കുന്നു. കിടക്കാൻ സമയമായില്ല, ഉറങ്ങാനൊന്നും സമയമായില്ല. ഇനി പാലൊക്കെ കുടിച്ചിട്ട് കൊണ്ടുവന്ന് പുറമൂടെയൊക്കെ കഴുകി കിടത്തണം രണ്ടുപേരെയും. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ.